നന്മയോടെ മുന്നോട്ട് എന്ന പ്രമേയത്തിൽ ആരംഭിച്ച IUML Vypin നിയോജക മണ്ഡലം റംസാൻ റിലീഫ് രാജ്യസഭാ MP advocate Haris Beeran ഉദ്ഘാടനം ചെയ്തു. നന്മയോടെ മുന്നോട്ട് എന്ന പ്രമേയത്തിൽ ആരംഭിച്ച വൈപ്പിൻ നിയോജക മണ്ഡലം റംസാൻ റിലീഫ് രാജ്യസഭാ MP advocate Haris Beeran ഉദ്ഘാടനം ചെയ്തു.
ഒന്നും നോക്കാതെ അവർക്ക് എല്ലാവർക്കും വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ബൈത്തുർ റഹ്മ എന്ന് പറയുന്ന പദ്ധതി. ഇത്രയും കാലം കൊണ്ട് ഏകദേശം 10,000-ത്തോളം വീടുകളാണ് ഈ പാർട്ടി പലർക്കുമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീട് വെച്ച് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ
മുസ്ലിം ലീഗിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാണെന്നും പാവപ്പെട്ടവന്റെ കണ്ണുനീർ തുടക്കുവാനുള്ള പരിശ്രമങ്ങളിൽ ഓരോ പ്രവർത്തകരും മുന്നിൽ ഉണ്ടാകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി VA Abdul Gafoor മുഖ്യപ്രഭാഷണം നടത്തി.
Abdul Khader Sahib, advocate K Rasheed sir, Ashiq ഉൾപ്പെടെയുള്ള ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കാരുണ്യം നിറഞ്ഞ ഒരു സദസ്സിലാണ് നമ്മൾ ഇന്നുള്ളത്. ഈ മാസത്തിന്റെ ഒരു പ്രത്യേകതയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒരു പ്രഖ്യാപിത നയം കൂടിയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് EK Ashraf അധ്യക്ഷത വഹിച്ചു.
നിങ്ങളിവിടെ കൂടിയ ഓരോരുത്തർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റു മതസ്ഥരായ സഹോദരി സഹോദരന്മാർക്ക് മുസ്ലിം ലീഗിന്റെ
PH Abdul Khader, NS Hashiq, PH Kabeer, PH Abubakar, Ayyub master, advocate Abdul Rasheed, Edavankad PH Ubaid, CA Hussain, MH Naseer എന്നിവർ സംസാരിച്ചു.